ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഫോർട്ട് കൊച്ചിയിലൊക്കെ വരാൻ നേരത്തെ, ഫോർട്ട് കൊച്ചിയിൽ മാത്രമല്ല എറണാകുളത്തൊക്കെ വരാൻ നേരത്ത് നമ്മൾ home stay തപ്പി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. മദേഴ്സ് ഇൻ എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഫോർട്ട് കൊച്ചിയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് home stay ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ അമ്മ, നമ്മുടെ ബിഗ് ബിയിലെ മേരി ടീച്ചറിനെ പോലെ ഇരിക്കണല്ലേ. അപ്പോൾ അമ്മ, ഇവിടെ എത്ര നമുക്ക് റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്?
ആറ് റൂംസും പതിനാറ് ഡോർമെറ്ററി ബെഡും.
ഇതെല്ലാം പ്രീമിയം പോലത്തെ ഉണ്ട്. അത് ഭയങ്കര റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഫോർട്ട് കൊച്ചിയിൽ നിങ്ങൾ വന്നിട്ട് ഈ ഒരു ഹോം സ്റ്റേയിൽ സ്റ്റേ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ട്. നമുക്കിതൊന്ന് പരിചയപ്പെട്ടാലാ? ഇതിനെക്കുറിച്ചൊന്ന് നമുക്ക് അമ്മേനോട് തന്നെ ആദ്യം ചോദിക്കാം.
എൻ്റെ ഈ വീട് എൺപത്തെട്ട് വർഷം പഴയ വീടാണ്. എൻ്റെ അമ്മ ഇവിടെ എട്ട് വർഷത്തിൽ കല്യാണം കഴിഞ്ഞ് വന്ന വീടാണ്. ഇതൊരു വലിയ ഫാമിലി ആയിരുന്നു. മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് താമസിക്കുന്ന വീടായിരുന്നു. പക്ഷേ മക്കളൊക്കെ വലുതായപ്പോൾ ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക എന്നൊക്കെ പറഞ്ഞ് പോയി. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമായി. ഹസ്ബൻഡും മരിച്ചുപോയി. എൻ്റെ മക്കളും അമേരിക്കയിലേക്കും മസ്കറ്റിലേക്കും ഇങ്ങനെ എല്ലാവരും പുറത്തുപോയി. അവസാനം ഞാൻ മാത്രം അവശേഷിച്ചു. എങ്കിലും ഈ വീടിനെ നോക്കിയും കണ്ടും ഞാൻ നടത്തുന്നു. ഭയങ്കര സങ്കടമുണ്ട് ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോഴും. എന്നാലും ഇത്രയും മനോഹരമായ വീടാണ് എന്ന് എനിക്ക് എൻ്റെ വിശ്വാസം. അതുപോലെ ഈ നാട്ടുകാരും. ഞങ്ങളുടെ കൊച്ചി എന്ന് പറഞ്ഞാൽ ഇവിടെ മതവും ജാതിയും ഒന്നുമില്ല. ക്രിസ്മസ് ആയാലും ശരി, ഓണമായാലും ശരി, റംസാൻ ആയാലും ശരി, എല്ലാവർക്കും ഒരുപോലെയാണ് ആഘോഷം. ക്രിസ്മസിന് ഞങ്ങളെല്ലാവരും ഒത്തുകൂടും. കൊച്ചിയിലെ ഏറ്റവും വലിയ ഇതാണ് ക്രിസ്മസ്. നമുക്ക് നമ്മുടെ ബന്ധുക്കാരുടെ വീടെന്ന പോലെ അടുത്ത വീടുകളിലൊക്കെ കയറി ചെല്ലാം, അവരുടെ ചട്ടിയിൽ നിന്ന് പോലും വാരി കഴിക്കാം. ഇതാണ് ഞങ്ങളുടെ കൊച്ചിക്കാരുടെ സ്വഭാവം. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേയിലെ പാചകക്കാർ. ഇവർ ഇവിടുത്തെ കൊച്ചിക്കായലിലെ പച്ച മീൻ കൊണ്ടുവന്ന് വളരെ ഭംഗിയായി പാചകം ചെയ്ത് ഞങ്ങൾക്ക് വരുന്ന ഗസ്റ്റിൻ്റെ മുന്നിൽ വളരെ വിനയത്തോടുകൂടിയും സ്നേഹത്തോടും കൂടി വെച്ച് വിളമ്പുന്നു.
മൊത്തം ആറ് റൂമാണ്ടുള്ളത്. ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരുന്നത് കൊച്ചിക്കാരുടെ ഉത്സവമാണ്. എല്ലാവരും ഒന്ന് ബുക്ക് ചെയ്തിട്ടോട്ടാ. ഇത് മാത്രമല്ല കേട്ടാ, നല്ല പ്രീമിയം ഡോർമെട്രി ഉണ്ട് കേട്ടോ. അത് പതിനാറ് ബെഡാണ്. അപ്പോൾ ഒരാൾക്കാണെങ്കിൽ അറുന്നൂറ് രൂപയുള്ളൂ കേട്ടാ. അതുപോലെ തന്നെ ഇവിടുത്തെ റൂംസൊക്കെ ഭയങ്കര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഭയങ്കര റേറ്റ് കുറവാണ്. നല്ല ആംബിയൻസിൽ നിന്ന് ഫുഡ് കഴിക്കാട്ടാ. പിന്നെ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇത് കണ്ടാ, നല്ല ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയൊക്കെ പോയി കാണാം കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മുടെ home stay book ചെയ്യാൻ വേണ്ടി
Booking dot com, Make My Trip, പിന്നെ നേരിട്ടും ആൾക്കാർ വിളിക്കാറുണ്ട്. ചെറിയ events, birthday party, get together, ഇതെല്ലാം നമ്മുടെ ഹോം സ്റ്റേയിൽ നടക്കാറുണ്ട്.
ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടാ, അപ്പോൾ വിളിച്ചോട്ടാ.